പൂപ്പാറ ഒഴിപ്പിക്കലിൽ സമരം നടത്തുന്ന നാട്ടുകാർക്കും വ്യാപാരികൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസ് നേതൃത്വം നിലവിലെ ഒഴിപ്പിക്കൽ നടപടി അംഗീകരിക്കുവാനാവില്ല നാട്ടുകാരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാകണം നാട്ടുകാരുടെ പ്രതിഷേധത്തിനൊപ്പം അവസാനം വരെ നിലകൊള്ളുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞ ദിവസമാണ് പൂപ്പാറയിലെ കയ്യേറ്റങ്ങൾ കോടതി നിർദ്ദേശപ്രകാരം റവന്യൂ സംഘം ഒഴിപ്പിച്ചത് ഇതോടുകൂടി ഈ വ്യാപാര സ്ഥാപനങ്ങളെ ആശ്രയിച്ച് ഉപജീവനം കഴിഞ്ഞിരുന്ന നൂറുകണക്കിന് കുടുംബങ്ങളാണ് വഴിയാതാരമായത് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ നാളെ മുതൽ സൂചനാ സമരവും പിന്നീട് അനിശ്ചിതകാല സമരത്തിലേക്കും നീങ്ങുന്ന സാഹചര്യത്തിലാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസ് നേതൃത്വം രംഗത്ത് വരുന്നത് ജനിച്ചു വളർന്ന ആളുകൾ താമസിക്കുന്ന വീടുകളും അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കച്ചവട സ്ഥാപനങ്ങളും പൊളിച്ചു നീക്കണം എന്നുള്ള ഉത്തരവ് തീർച്ചയായും ആ പ്രദേശത്തെ ആളുകളെ മാത്രമല്ല നമ്മുടെ സമൂഹത്തില് ഇന്ന് ഉപജീവനത്തിന് വേണ്ടി ഇത്തരം സ്ഥാപനങ്ങൾ മുഴുവൻ ആളുകളെയും ബാധിക്കത്തക്ക രീതിയിലുള്ള ഉത്തരവാണ് അതൊരു കാരണവശാലും അത് അംഗീകരിക്കാവുന്ന കാര്യമല്ല ഇത് പൂപ്പാറയിൽ മാത്രമല്ല ജല ജലസ്രോതസ്സുകളിൽ നിന്നും നാൽപ്പത് മീറ്റർ അകലെ മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടുള്ളൂ എന്നുള്ള നിയമം നിൽക്കുന്നത് എല്ലാ മേഖലയിലും ബാധകമാണ് വണ്ടിപ്പെരിയാറിന്റെ ബാധകമാണ് ഒഴുകുന്ന എല്ലാ മേഖലയിലും ബാധകമാണ് ആലുവയിൽ പോലും അത് ബാധകമാണ് കാരണം അത്രയും ദൂരത്തിൽ നിന്ന് ആലുവ പട്ടണം പോലും കാണുന്നില്ല അപ്പം ഒരു മേഖലയിലെ ആളുകളെ മാത്രം പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്ക് ഗവൺമെന്റിന്റെ കരാള കരാളകർഷ്ടങ്ങൾ കടന്നു കയറുന്നതാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു കാരണം ഈ തീരുമാനം പുനഃപരിശോധിക്കാത്തതാണ് ഗവൺമെന്റ് അതിനുവേണ്ടിയുള്ള നടപടി എടുക്കണം ജനങ്ങളോടൊപ്പം ഈ വിഷയത്തിൽ അവിടുത്തെ കച്ചവടക്കാരും സ്ഥിരതാമസക്കാരുമായ ആളുകളോടൊപ്പം കോൺഗ്രസ് പാർട്ടി പ്രതിഷേധത്തിനൊപ്പം നിയമപരമായും പ്രദേശവാസികളെ സഹായിക്കുന്ന നിലപാടുകളായിരിക്കും കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുകയെന്നും എം എൻ ഗോപി വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ